ഇതേ Hyderabad ഹുസൈൻ സാഗറിലെ Ganesh nimanjanമാണ്. ഒരുപാട് ഗണേശ വിഗ്രഹങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിമഞ്ജനം ചെയ്യുകയാണ്. ഇങ്ങനെ വലിയ ക്രെയിനുകൾ, എട്ട് ക്രെയിനുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അങ്ങനെ ഹുസൈൻ സാഗറിന്റെ ചുറ്റിനും ഇങ്ങനെ ക്രെയിനുകൾ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു പീഠ, ഇങ്ങനെ ഒരു അതിനകത്ത് ഇങ്ങനെ ഒരുപാട്, ഇപ്പൊ ഇതിനകത്തൊരു ഇരുപത്തഞ്ച് ഗണപതിയെങ്കിലും കാണും, ചെറുതും വലുതുമായിട്ട്. അതെല്ലാം കൂടെ അവരിങ്ങനെ കൊണ്ടുചെന്നേച്ച് അങ്ങനെ വെള്ളത്തിലൊഴുക്കും, പിന്നെയും വരും. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഖൈരതാബാദ് ഗണപതിയെ കാണാനാണ് വന്നത്. അതിന്റെ വീഡിയോ പുറകെ ഇടുന്നതാണ്. വലിയ ഗണപതി അതും കണ്ടു. അപ്പോഴിങ്ങനെ ഈ നിമഞ്ജനം കണ്ടു. ഫുള്ള് ബ്ലോക്ക്, ഭയങ്കര ഉത്സവം പോലെയാണ് ആളുകൾ. ഇഷ്ടംപോലെ പ്രസാദവും കിട്ടി. പ്രസാദവും ഇങ്ങനെ വിതരണം ചെയ്യുന്നുണ്ട്. പുളിഹാര അങ്ങനെയൊക്കെയുള്ള പ്രസാദങ്ങളും വിതരണം ചെയ്യുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ വാരി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇനി അടുത്ത ആൾ, അങ്ങനെ ഒരുപാട് വിഗ്രഹങ്ങൾ ഇപ്പോൾ ഹുസൈൻ സാഗറിൽ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. മട്ടി ഗണപതി ആണെങ്കിൽ ഇതിന്റെ ആഴം കുറയത്തില്ലേ ഈ സാഗറിന്റെ? അതൊന്നും നമുക്കറിയത്തില്ല എങ്ങനെയാണോ. കുറേ ദിവസമായിട്ട് ഇവിടെ മൊത്തം ഉത്സവമാണ്. ഒരുപാട് വീഡിയോ ഉണ്ട്. നിമഞ്ജനത്തിന് വേണ്ടി എല്ലാ തടാകങ്ങളും നിറഞ്ഞു. ഓം ഗം ഗണപതേ നമഃ.